ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം നമഃ ശിവായ. ഇന്നത്തെ കാലത്ത് ഒരുപാട് ഭക്തന്മാരുണ്ട്. ഭക്തന്മാരുടെ ഒരു കുറവുമില്ല. എല്ലാവരും ഭക്തരാണ്. ഭക്തി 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 ഭക്തി. ഏതെങ്കിലും ഒക്കെ ക്ഷേത്രങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ടാണെങ്കിലും വിശ്വാസങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ടാണെങ്കിലും എല്ലാ രീതിയിലും ഭക്തന്മാരൊരുപാടുണ്ട്. മുന്നോട്ട് ഉള്ള യാത്രകൾ ചെയ്യുന്നവരുണ്ട്. വളരെ കുറച്ച് പേര് മാത്രമാണ് ആ ഭക്തർ എന്ന ലെവലിൽ നിന്നും വീണ്ടും മുന്നോട്ടേക്ക് കയറിപ്പോകുന്നത്. ഇപ്പോൾ ഇതൊക്കെ സംസാരിക്കുമ്പം തന്നെ പലരും വിചാരിക്കും ഭക്തരാവുക തന്നെ പാടാണ്, പിന്നെയാണോ ഇനി ഇതിനും മുകളിലോട്ട് കയറാൻ എന്ന് ചിന്തിക്കുന്നവരുമുണ്ട്. ഭക്തരായി നിലനിൽക്കണമെങ്കിൽ തന്നെയും ഒരുപാട് ബുദ്ധിമുട്ടുകളാണ്, ഒരുപാട് അതിനു വേണ്ടിയുള്ള സാഹസങ്ങൾ തന്നെ ഒരുപാടുണ്ട്. അതിൽ തന്നെ നിലനിൽക്കാൻ പാടാണ്, പിന്നെയാണ് ഇനി അതിനു മേളിലോട്ടൊക്കെ കയറുക എന്നുള്ളത്, ഇല്ലേ? പക്ഷേ നമ്മളെല്ലാവരും കേട്ടിരിക്കുന്നതും അറിഞ്ഞിരിക്കുന്നതുമായ മുക്തി, മോക്ഷം, ആ ഒരു സ്റ്റേജൊക്കെ ഉണ്ടല്ലോ. എല്ലാവരും എല്ലാവർക്കും എത്തിപ്പെടേണ്ടതായ ഒരു സ്റ്റേജാണത്. അതിൻ്റെ ആ അവസ്ഥയുടെ തുടക്കക്കാരാണ് ഭക്തർ. ആ അവസ്ഥയുടെ തുടക്കക്കാരാണ് ഭക്തർ. ആ തുടക്കക്കാർ മുന്നോട്ട് പോകണം, വീണ്ടും വീണ്ടും മുന്നോട്ട് പോകണം. ഭക്തിയിൽ നിന്നും ധ്യാനത്തിലേക്കും, ധ്യാനത്തിൽ നിന്ന് ജ്ഞാനത്തിലേക്കും, ജ്ഞാനത്തിൽ നിന്ന് ആനന്ദത്തിലേക്കും, ആനന്ദത്തിൽ നിന്ന് മുക്തിയിലേക്കും, ആനന്ദത്തിൽ നിന്ന് മുക്തിയിലേക്കും സഞ്ചരിക്കണം. ഭക്തിയിൽ നിന്ന് ധ്യാനത്തിലേക്ക്, ധ്യാനത്തിൽ നിന്ന് ജ്ഞാനത്തിലേക്ക്, ജ്ഞാനത്തിൽ നിന്ന് ആനന്ദത്തിലേക്ക്, ആനന്ദത്തിൽ നിന്ന് മുക്തിയിലേക്ക്. എവിടെ ഇതൊക്കെ ഇല്ലാതാകുന്നു അവിടേക്ക്. എവിടെ ഞാൻ ഇല്ലാതാകുന്നുവോ അവിടേക്ക്, മുക്തിയിലേക്ക്. ഓം നമഃ ശിവായ.